നീ കയറിയത്.
ശരവണഭവൻ ഓപ്പൺ ആണല്ലോ. ഇന്നത്തെ ദിവസം പണിമുടക്കായിട്ടും നമ്മൾ മാസാനിയമ്മ കോവിലേക്കാണ് പോയത്.
ഉറക്കി പറ.
പെട്രോൾ കിട്ടുമോ എന്നൊരു സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കഴിഞ്ഞു.
ഉം.
ഒരു ക്ഷേത്രമാണ്. എല്ലാവർക്കും പുളിയാമ്പുള്ളി നമ്പൂരച്ചൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് വളരെ ശാന്തമായൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. യാത്ര ചെയ്യാനായിട്ട് പോകുന്നത് പാലക്കാട് ജില്ലയില് വടക്കഞ്ചേരി എന്ന് പറയുന്ന ഭാഗത്ത് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വടക്കഞ്ചേരിയിൽ നിന്നും ആ വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ് ഇത്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് ലൈവിൽ ഇടാം എന്ന് കരുതിയത്. സാധാരണ പൂജയുടെയും മറ്റു കാര്യങ്ങളാണ് ലൈവിൽ നമ്മൾ കാണിക്കാറുള്ളൂ. ഇന്ന് പൊള്ളാച്ചിയിലെ മാസാനിയമ്മൻ കോവിലാണ് കോവിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മാസാനിയമ്മൻ കോവിലിന്റെ പ്രത്യേകതകൾ നിങ്ങൾക്ക് അറിയാം. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ അനന്ത പത്മനാഭന്റെ ശ്രീ പത്മനാഭന്റെ ആ അനന്തശയനം പോലെയാണ് ഇവിടെ മാസാനിയമ്മൻ കോവിൽ ദേവി കിടക്കുന്ന പ്രതിഷ്ഠയാണ്. അത്യപൂർവമായ ഒരു ദേവി പ്രതിഷ്ഠയാണ് അവിടെ. ശത്രുദോഷത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് മാസാനിയമ്മൻ കോവിൽ. ഇപ്പോൾ നമ്മൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഈ ലോകത്ത് തന്നെ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അതായത് പാലക്കാടിൻ്റെ ആ ഒരു സൗന്ദര്യം, അല്ലെങ്കിൽ പ്രകൃതിയുടെ സൗന്ദര്യം, കേരളത്തിൻ്റെ ആ ഒരു സൗന്ദര്യം നമുക്ക് എടുത്ത് വരച്ചു വെച്ചിരിക്കുക എന്നൊക്കെ പറയുന്ന അത്രയും ഭംഗിയുള്ളൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് ഇത് കാണിക്കാനും വീഡിയോ കാണിക്കാനും ഒക്കെ വളരെ സുഖമായൊരു ദിവസമാണ്. കാരണം ഒരു വണ്ടി പോലും ഓപ്പോസിറ്റ് വരുന്നില്ല. നമസ്കാരം, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വടക്കുംചേരിയിൽ നിന്നും ഗോവിന്ദപുരത്തേക്ക് ചെക്ക് പോസ്റ്റുള്ള ഗോവിന്ദപുരത്തേക്ക് പോകുന്ന മെയിൻ റൂട്ടാണിത്. പക്ഷെ വഴിയിൽ നോക്കിയാൽ അപൂർവമായിട്ടാണ് ഒരു വാഹനം ഒക്കെ കാണുന്നുള്ളൂ. എല്ലാം വളരെ റോഡെല്ലാം ശൂന്യമായിരിക്കുക ആണ്. ഇടയ്ക്ക് ഓരോ ബൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയൊക്കെ ഉള്ളൂ റോട്ടിലെ കാഴ്ചകൾ. പിന്നെ നാട്ടുകാർ പലരും കടയുടെ കടത്തിണ്ണയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. കടകളൊന്നും ഓപ്പൺ അല്ല ഇന്ന് പണിമുടക്കിൻ്റെ ആ ഒരു ഇതിൽ. ബസ് കാത്ത് ചിലരൊക്കെ നിൽക്കുന്നുണ്ട്, ബസ് വരുമോന്ന് അറിയില്ല. ഓട്ടോറിക്ഷകളോ മറ്റു വാഹനങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് അവിടെ ഇന്നത്തെ പണിമുടക്കിൻ്റെ സമയത്തിൽ? നമ്മളിപ്പോൾ അഞ്ച് മണി ആണ് സമയം. പോയിക്കൊണ്ടിരിക്കുന്നത് പൊള്ളാച്ചിയിലെ മാസാനിയമ്മൻ കോവിലിലേക്കാണ്. ആ മാസാനിയമ്മൻ കോവിലിൻ്റെ അവിടെ നട അടയ്ക്കുന്ന സമയം എട്ട് മണിയാണ്. അപ്പം അതിന് മുൻപ് എത്തണം. ഇന്നത്തെ ഒരു യാത്രയുടെ ഒരു ആ സുഖം അല്ലെങ്കിൽ ആ ഒരു ഭംഗി എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയാണ് ലൈവ് ഇട്ടത്. അപ്പോൾ അഞ്ചു മണിക്ക് പോകുന്ന വഴിയിൽ പള്ളിയിൽ നിന്ന് നിസ്കാരത്തിൻ്റെ ബാങ്ക് കേൾക്കുന്നുണ്ട്. വളരെ രസകരമായ ഒരു വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. കേരളത്തിലെ റോഡുകളിന്ന് വളരെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. റോഡിനെ ഇന്ന് ഒരു വാഹനത്തിൻ്റെയും ടയറുകളെ ഉണർത്തുന്നില്ല, ശല്യപ്പെടുത്തുന്നില്ല. ശാന്തമായി ഉറങ്ങാനായി റോഡുകൾക്ക് ഇന്ന് അവസരം കൊടുത്തു നമ്മുടെ ആ രാഷ്ട്രീയ പാർട്ടിക്കാരോ ആരോ ഇന്ന് സമരം ഇത് പറഞ്ഞിട്ടുള്ളവർ.
ഇവിടെ ഇപ്പൊ നമ്മൾ കടന്നു പോകുന്ന ഭാഗത്ത് ഒരു കാടിന്റെ ഭാഗമാണ്. അവിടെ ഹനുമാന്റെ ഒരു പ്രതിഷ്ഠ കുറച്ച് മുന്നോട്ട് പോയിട്ട് നമ്മൾ കാണാറുണ്ട്. പലർക്കും അതറിയില്ല. ഞാനും കുറച്ചു കാലമായിട്ടുള്ളിൽ സ്ഥിരം പോകുന്ന വഴിയായാലും വളരെ ഭംഗിയുള്ള ഒരു കാടാണ്. ഇവിടെ ഈ ഭാഗത്താണ് ഹനുമാൻ പ്രതിഷ്ഠ കഴിഞ്ഞു പോയത്. നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടപ്പെടുന്നുണ്ടോ എന്താണ് എന്നൊന്ന് കമന്റ് ചെയ്യണം. നമ്മളൊരു യാത്രയുടെ വീഡിയോകളൊന്നും ഇടാറില്ല. അത് നമ്പൂരിയച്ഛൻ്റെ, പുളിയാമ്പുള്ളി നമ്പൂരിയച്ഛൻ്റെ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറയാറുള്ളൂ, വീഡിയോസ് ഇടാറുള്ളൂ. ഇതിപ്പോൾ അങ്ങനെ ഒരു യാത്ര തന്നെയാണ്. അതായത് പുളിയാമ്പുള്ളി നമ്പൂരിയച്ഛൻ്റെ കർമ്മമായിട്ട് ബന്ധപ്പെട്ട ഒരു കർമ്മം തന്നെയാണ്. നമ്മൾ മാസാനിയമ്മൻ കോവിലേക്കാണ് പോകുന്നത്. ശത്രുദോഷത്തിൻ്റെ കാര്യങ്ങളായിട്ട് കണക്റ്റഡ് ആണത്. ഇതൊരു N S S college Nenmara അല്ലെ? നെന്മാറ വല്ലങ്കി എന്നെല്ലാവരും കേട്ടിട്ടുണ്ട്. നെന്മാറ വല്ലങ്കി വലിയൊരു ഉത്സവമാണ്. വെടിക്കെട്ടിന് പ്രാധാന്യമുള്ള ഒരു ഇതാണ്. അപ്പൊ യാത്രകളെല്ലാം രസകരം തന്നെയാണ് അല്ലെ എല്ലാവർക്കും? എനിക്ക് വളരെ ഇഷ്ടമാണ് യാത്ര. പമ്പ്, ചില പമ്പുകൾ ഓപ്പൺ അല്ല, പെട്രോൾ പമ്പുകൾ ഓപ്പൺ അല്ല, പലതും ഓപ്പൺ ആണ്. ഇവിടെ നിന്ന് കുറച്ച് പോകുമ്പോഴാണ് പോത്തുണ്ടി ഡാം എന്ന് പറഞ്ഞൊരു ഡാമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് നിന്ന് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണ് കൃത്യം പഴനിയിലേക്ക് എത്താനായിട്ട്. ആ റൂട്ട് തന്നെയാണ് ഇത്. നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ഒരു പ്രത്യേകത ആയതുകൊണ്ടാണ് ലൈവ് ഇട്ടിരിക്കുന്നത്. ഒരു കടയോ കടകളൊന്നും തന്നെ ഓപ്പൺ അല്ല. അപൂർവം വാഹനങ്ങൾ മാത്രമാണ് ഈ ടാക്സി വാഹനങ്ങൾ. ഇതിപ്പോൾ ഇപ്പോൾ കണ്ടത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നൊരു ട്രാവലറാണ്. കേരളത്തിൻ്റെ അതുപോലെയുള്ള വണ്ടികൾ വളരെ അപൂർവമാണെന്ന് നിരത്തിലിറങ്ങിയിട്ടുള്ളൂ. ആ മറ്റൊരു വാഹനം തമിഴ്നാട്ടിലെ തന്നെയാണ്.
അതുപോലെ തന്നെ ഏറ്റവും ഈ ഭാഗമൊക്കെ വളരെ റഷായിട്ടുള്ളൊരു ഭാഗമാണ്. നമ്മൾ സാധാരണ ദിവസങ്ങളിൽ വരുന്ന സമയത്ത് ഇത് ഇതിലെ കടന്നു പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ട്. കൊല്ലങ്കോടാണത്,
അല്ലേ?
നെന്മാറ.
ഉം. ആ, ഓക്കെ.
അപ്പൊ ഈ ഭാഗത്തിന്റെ ഒരു പറയുമ്പോൾ ഭക്ഷണപ്രിയർക്ക് ഇവിടെ എത്തുമ്പോൾ ഒന്ന് ഒന്ന് സ്ലോ ചെയ്യാം. അയ്യോ, അത് ഞാൻ നോക്കിയില്ല. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ഈ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞിട്ടൊരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. ആ ഭാഗത്ത് അവിടേക്ക് പോകുന്ന ഒരു വഴി ഇവിടെ നിന്നാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ഭക്ഷണപ്രിയർക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ശരവണഭവൻ എന്ന് പറഞ്ഞിട്ട് ഹോട്ടലുണ്ട്, അവിടെ കയറാം. പിന്നെ അതോടുകൂടി തന്നെ അറ്റാച്ച്ഡ് ബാറുണ്ട്. അങ്ങനെ കഴിക്കണം, മദ്യം കഴിക്കാം. അപ്പൊ നല്ലൊരു രസകാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്നത് മാസാനിയമ്മൻ കോവിൽ കാണിക്കാറുള്ളൂ. ഇതിപ്പോ അങ്ങനെ തന്നെ പൂജയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനാണ് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ലൈവ് കാണിക്കുന്നു എന്ന് മാത്രം. വളരെ സുന്ദരമായ കാഴ്ചകളാണ്. പാടം, നെല്ല് നെല്ല് വിളഞ്ഞ് വിളഞ്ഞ് വിളയാറായിട്ടില്ല. കൃഷി എത്രത്തോളമായി എന്ന് കാണാൻ പറ്റുന്നില്ല. റോഡുകളിൽ തിരക്കുകളില്ല, വേറെ ഒരു അസൗകര്യമില്ല എന്നുള്ളത് ഒന്ന് കാണിക്കാനാണ് ഞാൻ ലൈവ് ഇടുന്നത്. എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ പറയൂ. ഇന്നിപ്പോൾ സമയം അഞ്ച് അഞ്ച് മണി കഴിഞ്ഞു. ചായ ചായകളും മറ്റും കുടിച്ചോ എല്ലാവരും? ചായയുടെ ഒരു ടൈമല്ലേ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
കതിര് വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു, നെൽക്കതിര്. അങ്ങനെ കൃഷി നല്ല ഭംഗിയിലുള്ളൊരു സ്ഥലമാണത്. നെന്മാറ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. റോട്ടിലൊന്നും ഒരു വാഹനമില്ലാത്തൊരു അവസ്ഥയാണ്. അതിസുന്ദരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാലക്കാടിന്റെ സൗന്ദര്യം. ഈ ഭാഗങ്ങളിലൊക്കെയാണ് പല സിനിമാ ഷൂട്ടിങ്ങുകളും നടന്നിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന മല കറങ്ങി അപ്പുറത്തെത്തണം. അപ്പോഴാണ് അവിടെയാണ് മാസാനിയമ്മൻ കോവിൽ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന, കാണാൻ പോകുന്ന ആ ദേവീ ക്ഷേത്രം മാസാനിയമ്മൻ കോവിൽ. ഈ കാണുന്ന മല ചുറ്റി നമ്മൾ അപ്പുറത്തേക്ക് കടക്കണം.
അപ്പം അങ്ങനെയാട്ടെ, നമുക്ക് പിന്നെ കാണാം. നന്ദി, നമസ്കാരം.